മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഫീൽ ഗുഡ് സിനിമകളോട് ഒരു പ്രത്യേക സ്നേഹമല്ലേ?
സിനിമ മാറി, കഥ മാറി.
എന്തൊക്കെ പറഞ്ഞാലും സിനിമ എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് അല്ലേ?
ചില സിനിമ എന്ന് ചിലപ്പോൾ ഒരു നടൻ്റെ ബ്രാൻഡായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡയറക്ടറിൻ്റെ ബ്രാൻഡായിരിക്കാം.
എത്രയോ ക്ലാസിക് സിനിമ ഉള്ള സ്ഥലമാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മലയാള പ്രേക്ഷകര് എത്ര ഇഷ്ടപ്പെട്ടുള്ള നടനാണെങ്കിലും സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളൂല എന്ന് പറയും.
കൊള്ളില്ല തന്നെ പറയും.
അനൂപേ, നമ്മുടെ മലയാള സിനിമയിലെ ഫാന്റസികൾ കൂടുതലായി കടന്നു വരുന്നു, അല്ലെങ്കിൽ മാറുന്ന സിനിമാ ട്രെൻഡുകൾ, ആ ഒരു തലങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായത്തോടെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇപ്പം പഴയ പ്രേക്ഷകരല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പഴയ സിനിമ എന്നൊക്കെ പറയുമ്പം കൂടുതലും കുടുംബ കഥകളൊക്കെയാണ്, ഫാമിലി ഓറിയൻറ്റഡ് ഫിലിമൊക്കെയാണ് വന്നിട്ടുള്ളത്. ഏഹ് മിക്ക പടങ്ങളും നല്ല കുടുംബം, ഒരു ഫാമിലി ആയിട്ട് അങ്ങ അങ്ങനത്തെ സിനിമകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പം മാറിയപ്പോൾ ഫാൻറ്റസിയായി, സിനിമ മാറി, കഥ മാറി. ഇപ്പോൾ ആർക്കും അങ്ങനത്തെ സിനിമകളൊന്നും, പഴയ പടങ്ങളൊക്കെ ഇപ്പോൾ ഇട്ട കാണും. ഉം. അല്ലാതെ ഇപ്പോൾ ഒരു സിനിമ, അങ്ങനത്തെ സിനിമ മേക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്. മേക്ക് ചെയ്യാൻ പ- പറ്റുമെങ്കിൽ ചിലപ്പം ഓടാൻ പാടാണ്, ഭയങ്കരമായിട്ടും ഇതാവും. കാരണം ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത് ഫാൻറ്റസി അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെയാണ് ആവശ്യം കൂടുതലും.
പക്ഷെ എനിക്ക് അതിനോടൊരു എതിരഭിപ്രായമുണ്ട്. പണ്ട് ഏറ്റവും കൂടുതൽ ഫാന്റസി സിനിമകൾ ഉണ്ടായിരുന്നു, ശരിക്കും സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നു.
ഉം, ഉണ്ടായിരുന്നു. ഉം.
നമ്മുടെ my dear കുട്ടിച്ചാത്തനാണെങ്കിലും അതിനുശേഷം വന്നിട്ടുള്ള ഒരുപാട് ഫാന്റസി സിനിമകളുണ്ടായിരുന്നു. പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് എപ്പോഴും ഫീൽ ഗുഡ് സിനിമകളോടൊരു പ്രത്യേക സ്നേഹമല്ലേ? ഇപ്പോ മോഹൻലാലിന്റെ തന്നെ ഒരു ഫാന്റസി ത്രില്ലറായിട്ട് അല്ലെങ്കിൽ അ- അത്തരത്തിലുള്ള ഒരു ഇത്ര വലിയ ഫൈറ്റ് ഒക്കെ റിയൽ ലൈഫിൽ ഉണ്ടാവുന്ന സംശയമുള്ളതാണ് ഈ എമ്പുരാൻ മൂവിയൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിനുശേഷം വന്നതാണ് തുടരും മൂവി. അതൊരു ഫീൽ ഗുഡ് ആയിരുന്നു.
ഫീൽ ഗുഡായിരുന്നു.
അപ്പോൾ ഈ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഫീൽ ഗുഡ് സിനിമകളോട് പ്രത്യേകം ഒരു ഇഷ്ടം മലയാളി പ്രേക്ഷകർക്കില്ലേ? അതിനിപ്പോ ഏത് ഭാഷയിൽ വന്നിട്ടുണ്ടെങ്കിലും ആ, മെയ്യഴകൻ ഇപ്പോൾ ആ സിനിമകളാണെങ്കിലും ആ, വാഴ അതേപോലെയുള്ള ആ, അത്തരം സിനിമകളൊക്കെ ഫീൽ ഗുഡ് സിനിമകൾ ആ ഒരു ഇൻഡസ്ട്രിയിൽ വിജയിച്ചില്ലെങ്കിൽ പോലും മലയാളത്തിലേക്കൊന്ന് ട്രാൻസ്ലേഷൻ ഒക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രേക്ഷകർക്ക് ഫീൽ ഗുഡ് സിനിമകളോട് ഒരു എക്സ്ട്രാ പ്രിയം ഉണ്ടല്ലോ എപ്പോഴും.
ചില എല്ലാ സിനിമകളും അങ്ങനെ ആൾക്കാർ സ്വീകരിക്കണമെന്നില്ല. ചില സിനിമകൾ ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ. കാരണം ഇപ്പോഴും ഇപ്പം ഇറങ്ങുന്ന പല സിനിമകളും കഥ നല്ലതാണ്, പക്ഷെ ആളുകൾ സ്വീ സ്വീകരിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
മേ ബി കൂടുതലും സ്റ്റാർ വാല്യൂ അനുസരിച്ച് പല സിനിമകളും സ്വീകരിക്കപ്പെടുന്നുണ്ട്. ഈ സ്റ്റാർ വാല്യൂവിന്റെ അപ്പുറത്തേക്കും ഒരു സിനിമ ഫീൽ ഗുഡ് ആണെങ്കിൽ വിജയിക്കണമെങ്കിൽ അത്രത്തോളം എഫേർട്ട് വേണ്ടി വരും. ആഹ് ഈ തിയേറ്ററിലൊക്കെ ആളൊഴിഞ്ഞ രീതിയിലൊക്കെ കാണപ്പെടുന്ന കണ്ടിട്ടാണ്. അതിനുശേഷം ഈ റിവ്യൂസ്, റിവ്യൂവിന്റെ ആ ഒരു പിൻബലത്തിലും ആ ഒരു സിനിമ അത്രത്തോളം ബെറ്റർ ആണ് എന്നുള്ളത് സമൂഹത്തിലേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ ആഹ് അത് ഒരു വൻ ഹിറ്റായിട്ടൊക്കെ മാറത്തുള്ളൂ. ഈ ആട്ടം സിനിമയൊക്കെ, ആട്ടം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു ഫാന്റസി അല്ല.
ആ.
അപ്പൊ അത് പല മീഡിയ ഈ ഫിലിം ഫെസ്റ്റുകളിലൊക്കെ വന്നു. ഫിലിം ഫെസ്റ്റുകളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു ചർച്ചാ വിഷയമായി. അതൊരു ചർച്ചാ വിഷയമായി എല്ലാ തലങ്ങളിലും കറങ്ങി നടന്ന സമയത്താണ് ആട്ടം മൂവി കൂടുതൽ ആൾക്കാർ കാണ കാണുന്നതും അതിന്റെ ഒരു തിയേറ്ററിലേക്കൊക്കെ കൂടുതൽ ആൾക്കാർ എത്തിപ്പെടുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ സിനിമകളൊക്കെ സ്റ്റാർ വാല്യൂവിന്റെ അപ്പുറത്തേക്കും ആ ഒരു ഫീൽ ഗുഡ് ആൾക്കാർ പറഞ്ഞ് ആ ഒരു അങ്ങനെ പോയാൽ മാത്രമേ ആൾക്കാർ സ്വീകരിക്കുള്ളൂ എന്നൊരു ഫാക്ടർ ഉണ്ട്. പക്ഷേ ഫാന്റസികളുടെ കാലം എന്ന് പറയുന്നത് ഇപ്പോൾ വി എഫ് എക്സിന്റെ ഒക്കെ ഒരു ഒരു വലിയ തലങ്ങളിലേക്കൊക്കെ പോകുന്നൊരു സമയമാണ്. അപ്പൊ അതനുസരിച്ചിട്ടുള്ളൊരു എന്തൊക്കെ പറഞ്ഞാലും സിനിമ എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് അല്ലേ. അപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് അവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അവരുടെ ലൈഫിൽ ചെലവഴിക്കുമ്പോൾ അവർക്കതിൽ എന്റർടൈൻമെന്റ് ഉണ്ടാവണമെന്നുള്ളതാണ് പ്രധാന ഒരു കാര്യം. വലിയ കഥയില്ലെങ്കിലും അവരുടെ രണ്ടര മണിക്കൂർ വേസ്റ്റ് ആയി പോകരുത്. അല്ലെങ്കിൽ കഥയുണ്ടെങ്കിൽ അത്ര ഫീൽ ഗുഡ് ആയിരിക്കണം, ഇമോഷണലി കണക്ട് ആവണം. അത്തരം കാര്യങ്ങളൊക്കെ മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പം ആളുകൾ സിനിമ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ആ കുറച്ച് ടൈം അവർക്ക് എൻജോയ് ചെയ്ത് തിയേറ്ററിൽ നിന്ന് കാണുക. ഉം. അവരുടെ എല്ലാ സ്ട്രെസ്സും മാറ്റി വെച്ച് അവർക്ക് ആ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അവർക്ക് നല്ല ഹാപ്പി ആയിട്ട് നല്ല കൂളായിട്ടിരുന്ന് സിനിമ കാണുക. അതാണ് ഒരു പ്രേക്ഷകൻ്റെ ആഗ്രഹം. അപ്പം ചില സിനിമകൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാ എല്ലാവർക്കും എല്ലാ സിനിമകളും ഉൾക്കൊള്ളണമെന്നില്ല. ചിലവർക്ക് ചില സിനിമകൾ അയ്യോ ഇത് ഇതെന്തുവാ ഒന്നുമില്ലല്ലോ അങ്ങ- അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ബ- പിന്നെ ചില സിനിമകൾ നല്ല മാസ് ഫൈറ്റ്, കുറേ ആ- കുറേ പ്രേക്ഷകർക്ക് വേണ്ടത് മാസ് ഫൈറ്റ്, ഇതൊക്കെയാണ് കുറേ പ്രേക്ഷകർക്ക് വേണ്ടത്. ബാക്കി കുറേ പ്രേക്ഷകർക്ക് വേണ്ടത് കഥ, മറ്റേ പാട്ട്, അങ്ങനെ പഴയ ഒരു വൈബ്, ആ ഒരു ന- ഒരു അങ്ങനത്തെ കുറേ ഒരു അങ്ങനത്തെ
ഓരോരുത്തർക്കും പ്രത്യേക അഭിപ്രായങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരാളോട് വന്നിട്ട് നിങ്ങൾ കാണാത്ത സിനിമകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നമ്മുടെ ഇവിടെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരുപാട് കോടി ക്ലബ്ബുകളിലൊക്കെ കയറിയ സിനിമകളായിരിക്കും അവർ കാണാത്തത്.
ആ
കെ ജി എഫ്, അപ്പൊ ഈ സിനിമകളൊക്കെ എന്ന് പറയുന്നത് അതിന്റെ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അതിന്റെ അത്രയും ഒരു ഫൈറ്റും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്റ്റോറി ബേസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊന്നും ആ സിനിമയൊന്നും കാണാത്തില്ല. ആ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എന്റർടൈൻമെന്റ് ഫുള്ളി ഫണ്ണി ആയിട്ടുള്ള സി I D മൂസയൊക്കെ ആണെങ്കിൽ ഇതിനകത്തിലെന്ന് പറയുന്നത് ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി കഥയോ അല്ലെങ്കിൽ നമുക്ക് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊക്കെ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ ഉണ്ടെന്ന് പറയുമ്പം
രണ്ട് രണ്ടര മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ സന്തോഷമായിട്ട് ചിരിക്കുന്നു. ഇതിന്റെയൊക്കെ റീ റിലീസ് വരുന്ന സമയത്താണെങ്കിലും ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും തിയേറ്റർ ഹൗസ്ഫുൾ ആയിരിക്കും എന്ന്. ഇത് നമ്മൾ എത്ര കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ പോയിട്ട് ഇമോഷണൽ സാധനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഉറപ്പായിട്ടും
പക്ഷെ നമ്മുടെ ലൈഫിൽ എത്ര സമയം നമുക്ക് പൂർണ്ണമായിട്ട് അതിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അതേപോലെ ക്ലാസിക് സിനിമകൾ, എത്രയോ ക്ലാസിക് സിനിമകളുള്ള സ്ഥലമാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. ആ ക്ലാസിക് മൂവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് കാണുമ്പോൾ ഈ നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിലെ ചില പാർട്ടുകളൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനൊരു സിനിമ മലയാളത്തിലുണ്ടോ എന്ന് ചിന്തിക്കുന്നത്. എന്നിട്ട് തപ്പിപ്പിടിച്ച് പോയി കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. യൂട്യൂബിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ചില സിനിമകളൊക്കെ മില്യൺ ഓഫ് വ്യൂസ് ഒക്കെ പോയിരിക്കുന്നത്. കാരണം അത് ഇറങ്ങിയ സമയത്ത് വലിയ ഹൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ആരും തിയേറ്ററിൽ തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിട്ടുള്ള പല സിനിമകളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് ആൾക്കാർ വാച്ച് ചെയ്തിട്ടുള്ള സിനിമകളായിരിക്കും.
ഈ ചില സിനിമകൾ നമുക്ക് അറിയില്ലായിരിക്കും, മിക്കവർക്കും അറിയില്ലായിരിക്കും. ഈ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കാണുമ്പോൾ പലരും ശ്രദ്ധിച്ചു പോയി കാണാറുള്ളൂ. ആ, ഈ ഈ സിനിമ ഏതാ, അവർ താഴെ കമൻ്റ് ഇടും, ഇതേതാ സിനിമ, നല്ല നല്ല സിനിമയാണല്ലോ. അപ്പം അധികം ശ്രദ്ധിക്കപ്പെടാത്ത സിനിമയായിരിക്കാം. അങ്ങനെ കമൻ്റ് ഇട്ട് അവർ പിന്നെ പോയി യൂട്യൂബിൽ പോയി അവർ കാണും. അങ്ങനെ കാണുന്ന അങ്ങനെ കാണുന്ന ഇഷ്ടംപോലെ പേരുണ്ട്. പിന്നെ ഈ ഈ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വരുന്നവരെ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ അവരിരുന്ന് ഇങ്ങനെ നോക്കിക്കാണും. പഴയ ഫ്ലോപ്പ് സിനിമകളൊക്കെ അവർ അങ്ങനെയല്ലേ വരുന്നത്.
ഇപ്പൊ പണ്ടത്തെ പോലല്ല, കൂടുതൽ പി ആർ വർക്കുകളുണ്ട്. ഈ പ്രൊമോഷൻസ് ആണെങ്കിൽ വൻ തലത്തിൽ നടക്കുന്നുണ്ട്.
ആ,
അതിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവർ ഹൈപ്പ് കൊടുത്തിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഒരു കുന്തവും ഇല്ലെങ്കിൽ പിന്നെ റിപ്പീറ്റ് വാല്യൂ ഉണ്ടാവത്തില്ല, റിപ്പീറ്റ് ആയിട്ട് ആരും കാണത്തില്ല.
അല്ല, ഇപ്പൊ നടക്കുന്ന സംഭവം, ഇപ്പൊ നടക്കുന്ന മെയിൻ സംഭവം അതാണ്. ഈ ആ, ആ, നല്ല ഹൈപ്പ് വരുന്ന സിനിമകൾ ഇവർ കുറച്ചുകൂടെ ഓവർ ഹൈപ്പ് കൊടുക്കും. കാരണം ചില സിനിമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നടന്റെ ബ്രാൻഡായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡയറക്ടറിന്റെ ബ്രാൻഡായിരിക്കാം.
ഉം.
ഏഹ് ഇവർ ഇങ്ങനെ ഈ ആളുടെ സിനിമ വരുന്നു, അപ്പോൾ നമ്മൾ ഓവർ ഹൈപ്പ് കൊടുത്ത് പോയി കാണുമ്പോൾ അതിനകത്തൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് ഒട്ടുമിക്ക ഓവർ ഹൈപ്പ് വന്ന സിനിമകളെല്ലാം ഫ്ലോപ്പാണ്.
ഉം. അത് ഏറ്റവും കൂടുതൽ മലയാളി പ്രേക്ഷകർ കണ്ടിട്ടുള്ളത് ചിലപ്പോൾ ഒടിയനിലായിരിക്കും.
ഓഡിയനിലായിരിക്കും.
ഒടിയനില് ആ ഒരു ഓവർ ഹൈപ്പിന്റെ തുടക്കം ഒരു കൊടുമുടിയിൽ എത്തിയിട്ട് തിയേറ്ററിൽ അത് ഹിറ്റായിരുന്നു. കാരണം അത്രത്തോളം ആൾക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി കണ്ടു. പക്ഷെ റിപ്പീറ്റ് ആയിട്ട് വാച്ചില്ലായിരുന്നു. അത് അതവിടെ നിന്നു.
റിപ്പീറ്റ് റിപ്പീറ്റ് വാച്ച് ഇല്ല.
പിന്നെ അതില് ട്രോൾ ചെയ്യപ്പെടാനൊക്കെ ആൾക്കാർ അതിലെ പോർഷൻസ് എടുക്കാന്നല്ലാതെ പിന്നീട് അത് ആ ആ ഒരു തലത്തിലേക്ക് ഒരു സിനിമ എന്ന നിലയിൽ അങ്ങ് ഫ്ലോപ്പ് ആയി പോയി, ഒരു ഐഡിയോളജി കൊണ്ടുവന്നിട്ട്.
ആ, അല്ല, ഒടിയന്റെ സ്റ്റോറി നല്ലതാണ്. കാരണം അതേപോലെ മേക്ക് ചെയ്തെടുത്തിരുന്നെങ്കിൽ സിനിമ നല്ല കളക്ഷൻ കിട്ടി, നല്ല ഇത്രയും ഹൈപ്പ് കൊടുക്ക കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു ഒരുപക്ഷെ സിനിമ കുറച്ചെങ്കിലും കിടന്ന് ഓടിയനായിരുന്നു. ഇത് ഓവർ ഹൈപ്പിൽ അവർ പറഞ്ഞതൊന്നും സിനിമയ്ക്കകത്തില്ല.
ഒന്നാമത്തെ കാര്യം, നമ്മുടെ മലയാള പ്രേക്ഷകര് എത്ര ഇഷ്ടപ്പെട്ടുള്ള നടനാണെങ്കിലും സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളൂല എന്ന് പറയും.
കൊള്ളില്ല തന്നെ പറയും.
അതാണ് നമ്മുടെ പ്രേക്ഷകരുടെ പ്രധാന പ്രത്യേകത. ഈ കഷ്ടപ്പെട്ട് നമ്മൾ മറ്റൊരു ഇൻഡസ്ട്രീനെ കുറ്റം പറയുന്നില്ല, ആ ഇൻഡസ്ട്രിയിലേക്ക് സിനിമകളാണെങ്കിലും ഈ ഫാന്റസിയുടെ ഒക്കെ എക്സ്ട്രാ കൊടുമുടിയുള്ള സിനിമകളാണ് മറ്റുള്ള ഇൻഡസ്ട്രികൾ. അതിൽ നിന്നും അവര് വേറെ ഫീൽ ഗുഡ് മൂവീസിലേക്കൊക്കെ പോകുന്നുണ്ട്. അത്തരത്തിലുള്ള നല്ല നല്ല ഡയറക്ടേഴ്സ് ഇപ്പൊ ആ ഇൻഡസ്ട്രികളിൽ ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ നമ്മുടെ രജനീകാന്തിന്റെ ഒക്കെ പുള്ളി കാറ് ഇത്ര ആക്സിലറേറ്റർ ഒക്കെ കൊടുത്ത് ഒരു ഇത്ര സ്പീഡിൽ നിൽക്കുമ്പോൾ പുള്ളി ഒരു ഹോ കയറൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഒരു സാധനങ്ങളുണ്ട്. ഇപ്പൊ വളരെ ട്രോൾ ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്.
ഉം.
ഇത് കണ്ട് അവിടെ കൈയടിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഹിറ്റ് മൂവി ഹിറ്റ് മൂവീസ് ആണ് ഇതൊക്കെ.
ഇപ്പോഴും ഉണ്ട്.
റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ആൾക്കാർ അവിടെ പോയിട്ട് നല്ല രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മളത് ട്രോൾ ചെയ്യാണ് ശരിക്കുന്നത്.
അല്ല, ആ,
നമ്മൾ ഫീൽ ഗുഡ് മൂവീസ് എന്ന് പറഞ്ഞാൽ വാത്സല്യം, വല്യേട്ടൻ, ഇങ്ങനത്തെ കുറെ സിനിമകള് ഇപ്പൊ ശരിക്കും നമ്മൾ ഈ ഒരു ജനറേഷൻ എത്തി വെക്കുമ്പോൾ നമ്മൾ ട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഐഡിയോളജി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, അവർക്ക് വേണ്ടത് അങ്ങനെ ഓരോ സാധനങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ തെലുങ്ക് സിനിമയിലെ കണ്ടിട്ടില്ലേ, ട്രെയിൻ വരുന്ന ട്രെയിനിനൊക്കെ കൈ കൊണ്ട് ഇടിച്ച് ഇങ്ങനെ പൊക്കി നിർത്തുന്നത്. അത് നമുക്ക് മലയാളത്തിൽ ചെയ്യാൻ സാധിക്കുമോ?
ആദിപുരുഷ്.
ഏ ആ എത്ര കോടി കോടി രൂപ മു- മു- മുടക്കിയെടുത്ത പടം, അതിന്റെ വി എഫ് എക്സ് ഉണ്ടായിരുന്നോ? ഉം? ഇതൊക്കെയാണ് കുഴപ്പം. കാരണം ആ, അങ്ങനെ അവർക്ക് അതൊക്കെ ചില- ചില പ്രേക്ഷകർക്ക് അതൊക്കെ ഇഷ്ടപ്പെടും. അവരെ ഓഡിയൻസ് അങ്ങനത്തെ ഓഡിയൻസ് ആണ്, അവർക്ക് അതൊക്കെ വേണ്ടത്. അവരെ അവരെ നായകൻ ഭയങ്കര മാസാണ്, ഇപ്പൊ ട്രെയിനിലെക്കാട്ടി ശക്തിയുള്ളതാണ് അയാ- അ- അവരുടെ നായകൻ എന്നൊക്കെയാണ് അവർ കരുതി വെച്ചേക്കുന്നത്. അതേപോലെ ആ- അതേ അതേ ഇതില് മലയാളത്തിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞ മോഹൻലാൽ മമ്മൂട്ടി ഒന്ന് ട്രെയിനെ ഇടിച്ച് പൊക്കി നിർത്തിയ എന്ത് പറയും? അവന് വട്ടം ചോദിക്കുള്ളൂ.
അടുത്ത ദിവസം തൊട്ട് അവർ എയറിലായിരിക്കും.
ആ
അല്ലെങ്കിൽ മെയിനായിട്ട് മോഹൻലാലിനോടൊപ്പം തന്നെ ഡയറക്റ്റ്.
ഇപ്പൊ സാധാ ഇപ്പൊ സാധാ പോലെ ഒരു ഫൈറ്റ് ചെയ്യുമ്പം ഏ, കറങ്ങി വീണ തന്നെ പറയും, ആ, അത് പുള്ളി റോപ്പ് ഉപയോഗിച്ച അല്ലെങ്കിൽ അത് ഡ്യൂപ്പ് ഉപയോഗിച്ചാണ്, പറ്റില്ല, ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇപ്പോഴേ പറയുന്നത്.
ഉം. അല്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഓൾറെഡി നമ്മൾ ഓവർ ഫാന്റസിക്കകത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ കുറച്ചുകൂടെ റിയാലിറ്റി ആയിട്ടുള്ള സാധാരണക്കാർ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു ഒരു അപ്പർ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ, ഫിനാൻഷ്യലി അപ്പർ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ സ്വന്തമായിട്ട് വീട്ടിൽ ഹോം തിയേറ്റർ ഒക്കെ ഉണ്ട്. അവരങ്ങനെ സിനിമ കാണുന്നത്. ഏറ്റവും കൂടുതൽ സാധാരണക്കാരാണ് ഈ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി കാണാൻ പോകുന്നത്.
ഒട്ടും ഫാന്റസി ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. ലോകമുണ്ട്, ലോക ലോക അത്യാവശ്യം നല്ല ശ്രദ്ധ നേടിയ സിനിമയാണ്.
ഉം.
അത് നല്ല ഫാന്റസി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്,
പക്ഷേ ലോകം ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റിവ്യൂവിനകത്ത് കണ്ടൊരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ എന്താ അല്ല തിയേറ്ററിൽ പോയി ഉറങ്ങിയ സിനിമ ഏതാണെന്ന് ചോദിക്കുമ്പോൾ കുറേ ആൾക്കാരുടെ അഭിപ്രായം ലോകയാണ്. അപ്പോൾ ആ ഒരു ഫാന്റസി ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഉണ്ടെന്നുള്ളതാണ് അവിടുത്തെ ഒരു, അതിനകത്ത് അവരെയൊക്കെ കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ട് കമന്റ് ബോക്സിൽ. പക്ഷേ ഓരോരുത്തരുടെയും ഈ സിനിമയുടെ ആണെങ്കിലും അവർക്ക് ആസ്വാദന ലെവല് വേറെയാണ്. ചിലർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. കാന്താര തന്നെ, കാന്താര ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട്.
ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. First half lag, second half മാത്രമേ ഇഷ്ടപ്പെട്ട ആൾക്കാർ, അങ്ങനെ അങ്ങനെ കുറെ കമന്റ് ഉണ്ട്.
ഉം. അങ്ങനെയുണ്ട്. മൊത്തം ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വളരെയധികം ആ പുള്ളീനെ നല്ല രീതിയിൽ അഭിനന്ദിക്കുന്ന ആൾക്കാരുണ്ട്, ഫ്ലോപ്പ് ആയി പോയി വലിയ രസമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ.
ഓരോരുത്തർക്കും ഓരോ തലങ്ങളിലാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ആ ഇൻഡസ്ട്രികളിലൊക്കെ സാധനം ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മലയാള പ്രേക്ഷകർ ഒരിക്കലും അത്രത്തോളം ഒരു സാധനങ്ങളെ ഒന്നും ഇതല്ല, ചളികളൊക്കെ കൃത്യമായിട്ട് ഇപ്പോ ആ, ടി- പോവില്ല എന്നുള്ളൊരു സാധനമുണ്ട്. ഫീൽ ഗുഡ് ആണോ ഓക്കെ ആണ്, എത്ര ഇത് ഹ- ഇനി പ്രൊമോഷൻ കൊടുത്തില്ലേലും ശരി അവര് പോയി കാണും. പക്ഷെ ഓവർ ഹൈപ്പ് കൊടുത്ത് നിങ്ങൾ ഈ ഫാന്റസി കൂടുതലായിട്ടും കുത്തിക്കയറ്റി വെച്ച് കഴിഞ്ഞാല് അത് നമ്മൾ കാണത്തുമില്ല. അതോടൊപ്പം തന്നെ എത്ര നല്ല ആരാധ്യ പുരുഷനാണ്, ബ്രാൻഡുകൾ അഭിനയിച്ചു കഴിഞ്ഞാലും കൊള്ളത്തില്ലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ നമ്മുടെ പ്രേക്ഷകർ പറയും.